വോട്ട് ചോരിക്കെതിരെ എ ഐ സി സിയുടെ ആഹ്വാന പ്രകാരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കുവാനുള്ള അഞ്ചു കോടി ഒപ്പ് ശേഖരണത്തിന്റെ ചെറുപുഴ മണ്ഡലതല ക്യാമ്പയിൻ മുൻ കെ പി സി സി അംഗം വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു വോട്ടു ജോലിക്കെതിരെ എ ഐ സി സിയുടെ ആഹ്വാന പ്രകാരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കുവാനുള്ള അഞ്ചു കോടി ഒപ്പ് ശേഖരണത്തിന്റെ ചെറുപുഴ മണ്ഡലതല ക്യാമ്പയിൻ മുൻ കെ പി സി സി അംഗം വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും വിറ്റ് ഈ വോട്ടുകൊള്ളക്കെതിരെയുള്ള വിവേചനം ഒപ്പിട്ട് നാളെ മുതൽ എല്ലാ വാർഡുകളിലും മണ്ഡലത്തിന്റെ മറ്റു വിവിധ ഭാഗങ്ങളിലും ജനങ്ങളുമായി സമ്പർക്കം പുലർത്തിക്കൊണ്ട് ഈ വിഷയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ഈ രാജ്യത്ത് ജനങ്ങൾ തീരുമാനിക്കട്ടെ കള്ള വോട്ട് വേണോ അതുപോലെ തന്നെ ക്ഷമ്യമായ വോട്ടർ പട്ടിക വേണോ ഒരു വിഭാഗത്തിന്റെ പ്രത്യേക വോട്ടവകാശം നിഷേധിക്കണമോ അല്ല നമുക്ക് നാം നേടിയെടുത്ത ഇതുവരെ അനുഭവിച്ച ജനാധിപത്യവും മതേതരത്വവും അതുപോലെ നമ്മൾ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ പോരാടണമോ എന്ന കാര്യത്തിൽ ജനങ്ങളുടെ അഭിപ്രായം അറിയുന്നതിന് വേണ്ടി തന്നെയാണ് ഈ വോട്ട് ചേർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നത് എല്ലാ ആളുകളെയും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിലെ പ്രതിഷേധ സമരത്തിന്റെ ഒന്നാമത്തെ ഒപ്പ് തെളിയിക്കൊണ്ട് നിർത്തുന്നു മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഡി സി സി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ സലിം തേക്കാട്ടിൽ ജോൺ ജോസഫ് തയ്യൽ വി വി ദാമോദരൻ എം സജീവൻ തോമസ് കൈപ്പനാനിക്കൽ എം ടി പി മുഹമ്മദ് കുഞ്ഞി അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ ഷിബു തട്ടുമ്മൽ പ്രവീൺ കേടി കുര്യാക്കോസ് ആർപ്പിൽ മിഥുൻ മച്ചിയിൽ നസീമ കാസിം എന്നിവർ പ്രസംഗിച്ചു ഏറ്റവും വലിയ പ്രത്യേകത രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഭരണാധികാരികളെ നാം തന്നെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് നമ്മെ നാം തിരഞ്ഞെടുക്കുന്നു എന്ന അത് വാർഷ്യത്തിൽ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ മുന്നോട്ട് പോയിരിക്കുന്നത് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും വോട്ടവകാശം ലഭ്യമാവുകയും അവർക്കവിടുത്തെ സമ്പന്ന അവകാശം അവർക്ക് ഇഷ്ടപ്പെട്ട ചിത്രത്തിൽ രേഖപ്പെടുത്തുക ചില ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ